എറണാകുളം ദർബാർ ഹാളിൽ ദ ഹിഡൻ ക്രോസ്‌വേ എന്ന പേരിൽ പെയിന്റിംഗ് എക്‌സിബിഷൻ ഒരുക്കി ചിത്രകാരൻ ശ്രീലാൽ കെ.എസ്. തന്റെ കലയിലൂടെ ഓർമ്മകൾ വീണ്ടെടുക്കാനാണ് ഈ കലാകാരൻ ശ്രമിക്കുന്നത്.
പ്രത്യേകമായൊരു ശൈലി പിന്തുടരാതെ തന്റെ ആശയങ്ങൾ കലയിലൂടെ കാണികളിലേക്കെത്തിക്കുകയാണ് ശ്രീലാൽ എന്ന കലാകാരൻ. കൃത്യമായ സാമൂഹിക രാഷ്ട്രീയ ചിന്തകളുള്ള ശ്രീലാൽ തന്റെ പെയിന്റിങ്ങിലും അത് പ്രകടമാക്കുന്നുണ്ട്. എറണാകുളം ദർബാർ ഹാളിൽ നടന്ന എക്സിബിഷൻ കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് ഉദ്ഘാടനം ചെയ്തു. കലയിലൂടെ ഉയർത്തിപ്പിടിക്കുന്ന മാനുഷികമായ തലങ്ങൾ എന്നും നിലനിൽക്കേണ്ടതാണെന്ന് മുരളി ചീരോത്ത് പറഞ്ഞു.
കലയിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും നല്ല ആശയങ്ങളിലൊന്നാണ് ഈ സഹവർത്തിത്വം എന്ന് പറയുന്നത്. ഒരുപക്ഷെ കലയിൽ അവർ ആരുമായിരിക്കില്ല, അവരൊരുപാട് പിന്നിലോട്ടോ മുന്നിലോട്ടോ നടന്നിരിക്കാം. അവരുയർത്തിപ്പിടിക്കുന്ന കലാ ദാർശനിക തലങ്ങളൊക്കെ തന്നെ ചിലപ്പോൾ വളരെ ഡിബേറ്റ്ഫുൾ ആയിട്ടുള്ള ഒന്നായിരിക്കാം. എന്നാലും അവരുയർത്തുന്ന ആ മാനുഷികമായിട്ടുള്ള തലങ്ങൾ, അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ കൊടുക്കലും വാങ്ങലിന്റെയും കൈമാറുന്ന തലങ്ങൾ എന്നും നിലനിൽക്കേണ്ടതാണെന്നുള്ളത് വളരെ അത്യാവശ്യമാണ്.
വളരെ അപ്രതീക്ഷിതമായാണ് ശ്രീലാലിന് ഓർമ്മകൾ നഷ്ടപ്പെടുന്നത്. ഓർമ്മകൾ വീണ്ടെടുക്കാൻ തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിലെ സഹപാഠികളാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. ശ്രീലാലിന്റെ കലയും ജീവിതവും തിരികെ പിടിക്കുകയാണ് എക്സിബിഷന്റെ ലക്ഷ്യമെന്ന് ഡോക്ടർ ഷാജു നെല്ലായി പറഞ്ഞു.
വളരെ പെട്ടെന്ന് ഒരു രോഗാവസ്ഥയിലാവുകയും തന്റെ ഓർമ്മകൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയിൽ ഞങ്ങൾ തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിലെ സഹപാഠികൾ, സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ഒരു കലാപ്രദർശനത്തിലൂടെ അദ്ദേഹത്തിന്റെ കലാജീവിതത്തിലേക്കും കലയ്ക്ക് ഇതരമായി നിൽക്കുന്ന കുടുംബ വ്യക്തി ജീവിതത്തിലേക്കും തിരികെ കൊണ്ടുവരിക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം ഈ സോളോ ഷോയ്ക്കുണ്ട്. അദ്ദേഹത്തിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു സോളോ ഷോ. ഇത് ഒരു രണ്ടാമത്തെ സോളോ ഷോ ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പാതി ഓർമ്മയിൽ അദ്ദേഹത്തിന്റെ ജീവിതം കല കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ ഷോ ക്യൂറേറ്റ് ചെയ്തിട്ടുള്ളത്.
എക്സിബിഷൻ കാണാനായി നിരവധി ആളുകളാണ് എത്തിയത്. Kerala Vision News, Kochi.